ബ്രോ, ഇനി അതിനെക്കുറിച്ച് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങളെ പല്ലിൻ്റെ മഞ്ഞ കളറ് ഇത് തേച്ചിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ Rishad Richu നിങ്ങൾ പറഞ്ഞ മാതിരി ചെയ്യും. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്യാൻ വേണ്ട സാധനം ആദ്യം വൃത്തിയായിട്ടുള്ളൊരു ചെറിയ പാത്രം, അതിനുശേഷം ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. ഓക്കെ, മഞ്ഞൾപ്പൊടി. ഓക്കെ, അതിനുശേഷം ഒരു ചെറുനാരങ്ങൻ്റെ ഒരു പകുതി ഭാഗം എടുക്കുക, അതിൻ്റെ ജ്യൂസ് കംപ്ലീറ്റ് ഇതിലേക്ക്. ഓക്കെ, ഇത് ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കണം. ഒരു സ്പൂൺ എടുക്കുക, ഇതേപോലെ മിക്സ് ആക്കി കൊടുക്കുക. എത്ര സിഗരറ്റിൻ്റെ വലിയ കറാണെങ്കിലും എത്ര പഴകിയ കറാണെങ്കിലും പല്ലുമെന്ന് ഇത് പോവും, നിങ്ങളെ പല്ല് വെട്ടി തിളങ്ങും. ഓക്കെ, അപ്പോൾ ആവശ്യമായിട്ടുള്ള സാധനം മഞ്ഞൾപ്പൊടി ഒരു ഒരു സ്പൂണ്, ഒരു ചെറുനാരങ്ങൻ്റെ പകുതി ഭാഗം. ഓക്കെ, ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം, ഈ ഒരു രൂപത്തിൽ വരണം. ഇന്ന് നിങ്ങളെ പല്ല് വെളുപ്പിച്ചിട്ട് നോക്കി കാര്യമുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്ത് ചെയ്യും, നമ്മൾ നല്ലൊരു ബ്രഷ് എടുക്കുക, എന്നിട്ട് ഇതേമാതിരി ബ്രഷിൽ തേക്കുക ഈ ഒരു ലെവലിൽ. ഓക്കെ, അങ്ങനെ എടുക്കുക. ഏകദേശം ഞാൻ നല്ല തേച്ചിട്ടുണ്ട്. ഇതിൻ്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഓക്കെ, ഏകദേശം ഞാൻ വാഴയൊക്കെ കഴുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റിസൾട്ട് കാണിച്ചു തരാം. എന്നെ ഇത് തേക്കണതിന് മുന്നേ എൻ്റെ പല്ല് നല്ല മഞ്ഞ കളർ ഉണ്ടായിരുന്നിട്ടാ. അത് നോക്കിയാൽ കാണി നല്ല ബ്രൈറ്റ്നെസ് ആയിട്ടേ. ഇത് ഈ ഒരു ഒച്ചമ്പാടി വന്നു, അത്രയും ഗ്ലേസിങ് ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് കേട്ടോ, അത്ര പക്ക റിസൾട്ടാണ്. തേക്കണതിന് മുന്നേ എൻ്റെ നല്ല മഞ്ഞ കളർ ഉണ്ടായിരുന്നു, ഇത് തേച്ചതിന് ശേഷമുള്ള റിസൾട്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.